സെറ്റായിട്ട് വന്നിട്ടുള്ള കോട്ടൺ ചുരിദാറാണ് കേട്ടോ ഇത്. ഇതെൻ്റെയാണേ. ഇപ്പം ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട് പാൻറ്റിൻ്റെ പീസ് കൊണ്ട്. പിന്നെ പാൻറ് തയ്ച്ചിരിക്കുന്ന ചെറിയ ലൂസ് ബോട്ടമാണ് തയ്ച്ചിരിക്കുന്നത്, കുറച്ച് ലൂസ് ഇട്ട്. ഇതാണ് തയ്ച്ച് കഴിഞ്ഞപ്പോഴുള്ള ലുക്ക്. സെറ്റായിട്ട് വന്നതാണ് കേട്ടോ പാൻറ് ഷോളും ടോപ്പും കൂടെ കോട്ടൺ. ഇത്രയും ചുരിദാർ ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ ഒന്നുമില്ല, കൊച്ച് ഉണ്ടായിരുന്നു. മോൻ പോയപ്പോൾ ഞാൻ ടാറ്റ കൊടുത്തതാട്ടോ അത്. അപ്പോൾ അതാ റയോണിൻ്റെ മെറ്റീരിയലും പിന്നെ സാധാ കോട്ടൺ പീസും പിന്നെ ചന്തേരി സിൽക്ക് ഇങ്ങനെ ഉള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും ഒരു ദിവസം തീർക്കേണ്ടതായിരുന്നു. അപ്പം അത് ഫുള്ള് തീർത്തായിരുന്നു. വെട്ടിയപ്പോൾ വെട്ടിയിട്ട് എടുത്ത കാണിക്കുന്നതാണ് കേട്ടോ ഇത്. എല്ലാത്തിൻ്റെയും നിവർത്തി കാണിച്ചില്ല, പക്ഷേ കട്ടിങ് കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഒരു ദിവസമായിരുന്നു. അപ്പം അതെല്ലാം ഫുള്ളും തയ്ച്ചു കൊടുക്കണം, എല്ലാം സാധാരണ രീതിയിൽ. പിന്നെ കോളർ വെച്ചിട്ടുണ്ട്, പിന്നെ കയ്യിൽ ചെറിയ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള അങ്ങനെയും ചിലതിനുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. എല്ലാം നെക്ക് വലിയ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നുമല്ല, എന്നാലും കോളറും പിന്നെ ബോട്ടിനൊക്കെ അങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ. പിന്നെ ബോട്ടം എല്ലാം പെൻസിൽ പാൻറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ തയ്ക്കുന്നത് ചെറിയ ലൂസ് ബോട്ടമാണ് കേട്ടോ. പെൻസിൽ പാൻറ്റല്ല, അതിനേക്കാളും കുറച്ചുകൂടെ ലൂസ് ഇട്ടിട്ട്, താഴെ ഓപ്പണൊന്നുമില്ലാത്ത സാധാ ലൂസ് ബോട്ടം പോലെ ഇരിക്കും. എല്ലാം ലൈനിങ് വെച്ച പാൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒന്ന് തീർത്തു. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എനിക്കിപ്പോൾ ഒരു അഞ്ചാറ് ചുരിദാർ ഞാൻ ഈയിടെ തയ്ച്ചു കേട്ടോ. വല്ലപ്പോഴും തയ്ക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്കെല്ലാം എൻ്റെ ചുരിദാറുകളെല്ലാം എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതുകൊണ്ട് എല്ലാം തന്നെ പോയി. അപ്പം ഞാൻ കുറച്ച് ചുരിദാറൊക്കെ തയ്ച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.